പിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹം എത്രമാത്രമുണ്ടെന്ന് ഞങ്ങളറിയുന്നു. അവിടുത്തെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയക്കുവാൻ മാത്രം അത്ര വിശാലവും ഉന്നതവുമായ സ്നേഹമാണല്ലോ അവിടുന്ന് പ്രകാശിപ്പിച്ചത്. സർവലോകത്തിനും രക്ഷകനായി തീർന്ന അവിടുത്തെ സുതനായ ഈശോയെ യഥാർഹം സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുകയാണ് ഞങ്ങളുടെ കർത്തവ്യം. പീഡകൾ സഹിക്കുക മാത്രമല്ല, രക്തം ചിന്തി മരിക്കുവാൻ കൂടി സന്നദ്ധനായ ഈശോയുടെ സ്നേഹത്തെ ഞങ്ങൾ കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ജീവിതത്തിലെ ഓരോ നിമിഷവും ചെലവഴിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃതജപം. മുൾമുടി ധരിച്ച് വേദനയനുഭവിച്ച ഈശോയെ, ജീവിത വേദനകൾ സഹിക്കാൻ ശക്തി നൽകണമേ. മുൾമുടി ധരിച്ച് വേദനയനുഭവിച്ച ഈശോയെ, ജീവിത വേദനകൾ സഹിക്കാൻ ശക്തി നൽകണമേ. മുൾമുടി ധരിച്ച് വേദന അനുഭവിച്ച ഈശോയെ, ജീവിത വേദനകൾ സഹിക്കാൻ ശക്തി നൽകണമേ. ആമേൻ.